Hello, അസ്സലാമു അലൈക്കും. Hi friends, welcome back to my channel. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഇലയടയുടെ റെസിപ്പിയാണ്. അതിനുവേണ്ടി ഇൻഗ്രീഡിയൻറ്റ് എന്തെല്ലാം ഒന്ന് നോക്കാം. രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇരുന്നൂറ്റി മുപ്പത്താറ് എം എല്ലിൻ്റെ, ഒരു തേങ്ങ ചിരകിയത്, ഒരച്ച് ശർക്കര, അത് ഞാൻ പൊടിച്ചെടുത്തതാണ്, കാ ടീസ്പൂൺ നല്ല ജീരകം ഒന്ന് ചതച്ചെടുത്തു, ഒരു പിഞ്ചി ഏലക്കപ്പൊടി. ഗോതമ്പ് പൊടിയിലോട്ട് ഒരിത്തിരി എന്താണ് ഉപ്പ് ചേർത്തി ഇളം ചൂടുവെള്ളത്തിലൊന്ന് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴക്കണേക്കാട്ടിലും ഒന്നുകൂടെ ലൂസിൽ വേണം കുഴച്ചെടുക്കുക. ഇത് വാഴൻ്റെ ഇല ലുലുന്ന് വാങ്ങിച്ചതാ, പഴുത്തിരുന്നു. അവിടുത്തെ ഇല ഫുള്ളും കേടായിരുന്നു, ഉണങ്ങിയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് നല്ലത് കിട്ടിയതായിരുന്നു ഇത്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇത് നമ്മൾ എടുക്കൂല. ഇവിടെ പന്ത്രണ്ട് അമ്പത് റിയാലായി. നമ്മുടെ നാട്ടിലെ ഇരുന്നൂറ്റി അമ്പത് രൂപ അടുത്ത് വന്നു അഞ്ച് നാക്കിലക്ക്. ഇനി അത് ഓരോ ഉരുളകളും നൈസായിട്ടൊന്ന് പരത്തിയെടുക്കുക. കുറച്ച് വെള്ളത്തിൽ മുക്കിയിട്ട് അങ്ങനെ പരത്തിയെടുക്കുക. കട്ടി കുറഞ്ഞിട്ട് വേണം എടുക്കാൻ, കട്ടി ഉണ്ടെങ്കിൽ ഉള്ളു വേവില്ല. ഇനി അതിലോട്ട് എടുത്തു വെച്ച നാളികേരക്കൂട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി അത് നല്ല പോലെ ഒന്ന് മടക്കിയെടുക്കുക. നാല് സൈഡും നല്ല പോലെ മടക്കണം, അല്ലെങ്കിൽ ശർക്കര അതിൽ നിന്ന് പുറത്തോട്ട് അതിൻ്റെ നീരൊക്കെ പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നാല് മൂലയും നല്ല പോലെ അത് അമർത്തി കൊടുക്കണം. ഞാൻ ശർക്കര കൂടുതൽ എടുത്തിട്ടില്ല. ഇപ്പോൾ എല്ലാതും എനിക്ക് ഏഴെണ്ണം കിട്ടിയിട്ടുണ്ട്. അത് ഫുള്ളും ഞാൻ സെറ്റ് ചെയ്ത് എടുത്തു. ഇനിയൊരു പഴയ പാത്രം വെച്ചാൽ മതി, ഫ്രൈ പാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലോട്ട് ഓരോന്നും ചുട്ടെടുക്കുക. തീ ഒന്ന് കുറച്ച് വെച്ചാൽ മതി, ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചുട്ടെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലാണെങ്കിൽ കരിഞ്ഞു പോകും, ഉള്ളു വേവില്ല. ഇപ്പോൾ വാഴൻ്റെ ഇലയിൽ നിന്ന് അത് എടുക്കുക. വാഴൻ്റെ ഇലയൊക്കെ സെറ്റായി. ഇനി പതുക്കെ ചുട്ടെടുക്കുക. രണ്ട് സൈഡും നല്ല പോലെ ഒന്ന് ആവണം. കുറച്ച് ടൈം എടുക്കും ഇത് മറിച്ച് മറിച്ച് ഇട്ടിട്ട് സെറ്റാക്കി എടുക്കണം. ഇപ്പോൾ അങ്ങനെ എല്ലാതും ഞാൻ സെറ്റാക്കി എടുത്തു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share, subscribe. Thank you for watching.